നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വൈറലായ മൊണാലിസയെ പോലെ തോന്നിക്കുന്ന പെൺകുട്ടിയെ ആർക്കും അത്ര പെട്ടെന്ന് മറക്കാനാകില്ല. ഇപ്പോഴിതാ ആ പെൺകുട്ടി കേരളത്തിലെത്തുന്നു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പ്രണയദിനത്തിൽ മഹാകുംഭമേളയിലെ വൈറൽ താരം മൊണാലിസ കേരളത്തിലെത്തുന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നതും. തിളങ്ങുന്ന കണ്ണുകളും മനോഹരമായ ചിരിയുമുള്ള കൊച്ചു സുന്ദരി മഹാകുംഭമേള സമയത്ത് സോഷ്യൽ മീഡിയയിലൂടെ വളരെ പെട്ടെന്ന് തന്നെയാണ് വൈറലായിരുന്നത്. വീഡിയോ വൈറലായതോടെ നിരവധി അവസരങ്ങൾ ഈ പെൺകുട്ടിയെ തേടിയെത്തുന്നുണ്ട്. അതുപോലൊരു അവസരമാണ് ഇപ്പോൾ കേരളത്തിൽ നിന്നും ആ കുട്ടിയെ തേടിയെത്തിയിരിക്കുന്നത്. സിനിമയിൽ നായികയാവാൻ പോകുന്ന വാർത്തകൾക്ക് പിറകെ ഇപ്പോൾ ചൂടുള്ള ചർച്ച ബോബി ചെമ്മണ്ണൂരിന്റെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡറായി മാറുന്നു ഈ പെൺകുട്ടി എന്നുള്ള തീരുമാനമാണ്. ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ടാണ് മൊണാലിസയെ ബോബി കേരളത്തിലെത്തിക്കുന്നത് എന്നതാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ലക്ഷങ്ങൾ പ്രതിഫലം നൽകിയായിരിക്കും അവരെ കേരളത്തിലെത്തിക്കുക എന്നതിൽ യാതൊരു സംശയവുമില്ല. പലപ്പോഴും ഉദ്ഘാടനത്തിനെത്തുന്ന സെലിബ്രിറ്റി താരങ്ങൾക്ക് വലിയ സമ്മാനങ്ങളും ആഭരണങ്ങളുമൊക്കെ ബോബി ചെമ്മണ്ണൂർ കൈമാറുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പരിപാടിയിൽ വച്ച മൊണാലിസയ്ക്ക് കുറഞ്ഞത് രണ്ട് പവന്റെ ആഭരണമെങ്കിലും ബോബി ചെമ്മണ്ണൂർ സമ്മാനമായി നൽകുമെന്നുള്ള അഭിപ്രായവും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയരുന്നുണ്ട്. പതിനഞ്ച് ലക്ഷമാണ് ബോബി ചെമ്മണ്ണൂർ മൊണാലിസയ്ക്ക് പ്രതിഫലമായി നൽകുക എന്നതാണ് നിലവിൽ ലഭിക്കുന്ന സൂചന. മൊണാലിസ ഇതിന്റെ ഭാഗമായി ഉടൻ കേരളത്തിലെത്തുമെന്ന് കഴിഞ്ഞ ദിവസം ബോബി ചെമ്മണ്ണൂർ തന്നെ വ്യക്തമാക്കി പറഞ്ഞിരുന്നു. ഫെബ്രുവരി പതിനാലിന് താൻ ബോബി ചെമ്മണ്ണൂരിനൊപ്പം കോഴിക്കോട് എത്തുമെന്ന് ആ പെൺകുട്ടിയും സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ പങ്കുവെച്ച് വ്യക്തമാക്കിയിരുന്നു. കോഴിക്കോട് രാവിലെ പത്ത് മുപ്പതിനായിരിക്കും പരിപാടി സംഘടിപ്പിക്കുക എന്നതാണ് വിവരം. അതേസമയം സാധാരണ ഫെബ്രുവരി പതിനാലിന് വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിച്ച് ബിസിനസ് നടത്താറുള്ള ബോബി ചെമ്മണ്ണൂർ ഈ തീരുമാനം വെറുമൊരു തീരുമാനമായി എടുത്തതല്ല, അത് ബിസിനസ് തന്ത്രമായി മാത്രം കാണാനാകില്ല എന്ന അഭിപ്രായവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. അതായത് എപ്പോഴും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ബോബി ചെമ്മണ്ണൂരിനെതിരെ നടി ഹണി റോസ് തന്നെ അപമാനിച്ചു എന്ന രീതിയിൽ ഒരു പരാതി നൽകിയിരുന്നു. ആ പ്രശ്നം ചൂടുള്ള ചർച്ചയായി നിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ കേരളത്തിലേക്ക് മൊണാലിസയെ എത്തിക്കുന്ന വിഷയം കൂടെ വന്നിരിക്കുന്നത്. ഇത് ഹണി റോസും ബോബി ചെമ്മണ്ണൂരുമായുള്ള തർക്കത്തിന്റെ വിഷയം വഴിതിരിച്ച് വിട്ടേക്കാമെന്നുള്ള അഭിപ്രായവും ഇതോടൊപ്പം തന്നെ ഉയരുന്നുണ്ട്. എന്തായാലും തന്റെ ബിസിനസ് വളർത്തുക എന്നതിനൊപ്പം തന്നെ തനിക്ക് നഷ്ടപ്പെട്ട ഇമേജ് തിരിച്ചു പിടിക്കലും ഇതിലൂടെ ബോബി ചെമ്മണ്ണൂർ ലക്ഷ്യം വെക്കുന്നു എന്നതാണ് ഒരു വിഭാഗത്തിന്റെ അവകാശവാദം. നടി ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായതിന് പിന്നാലെ ബോബി ചെമ്മണ്ണൂർ പങ്കെടുക്കുന്ന ആദ്യത്തെ പൊതുപരിപാടിയാണ് ഇതെന്നത് ഈ അവകാശവാദങ്ങളെ യാഥാർത്ഥ്യമാക്കുന്നതാണ്. അതേസമയം മൊണാലിസ ബോളിവുഡിൽ അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് ഇതിനു മുമ്പ് തന്നെ പുറത്തു വന്നിരുന്നു. The diary of Manipur എന്ന സിനിമയിലാണ് മൊണാലിസ ആകമാകുക പോകുന്നത് എന്നതായിരുന്നു വിവരം. സിനിമയിൽ അഭിനയിക്കുന്നതിന് മൊണാലിസയ്ക്ക് ഇരുപത്തിയൊന്ന് ലക്ഷം നൽകുമെന്നും ഒരു ലക്ഷം രൂപ അഡ്വാൻസായി ഇവർ കൈപ്പറ്റിയെന്നുമായിരുന്നു ഇതിനു മുമ്പ് പുറത്തുവന്ന റിപ്പോർട്ട്. എഴുത്തും വായനയും അറിയാത്ത മൊണാലിസയെ അക്ഷരമാലയടക്കം സംവിധായകൻ പഠിപ്പിക്കുന്ന ചിത്രങ്ങളും വീഡിയോകളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയ്ക്ക് ഇടവരിച്ചിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ മൊണാലിസ കേരളത്തിൽ, അതും ബോബി ചെമ്മണ്ണൂരിന്റെ ചെമ്മണ്ണൂർ ജ്വല്ലറിയുടെ അംബാസിഡറായി കേരളത്തിൽ എത്തുന്നു എന്ന വാർത്ത കൂടെ പുറത്തുവരുന്നത്.